നമസ്കാരം. Bangladesh ഇൽ തൊഴിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ തീപ്പൊരി ആദ്യം ചിതറിയത് പ്രശസ്തമായ ധാക്ക സർവകലാശാലയിലാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിനുള്ള തൊഴിൽ സംവരണം Bangladesh ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ജൂലൈ 1-ന് ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ സമരവുമായി തെരുവിൽ ഇറങ്ങുകയായിരുന്നു. ആ സമരം പര്യവസാനിച്ചത് Bangladesh ഇൻ്റെ ഉരുക്കുവനിതയായ ഷെയ്ഖ് ഹസീനയുടെ രാജിയിലും നാടുകടത്തലിലുമാണ്. ഇതാദ്യമായിട്ടല്ല രാജ്യത്തെ വൻ മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുന്ന വേദിയായി ധാക്ക സർവകലാശാല മാറുന്നത്. Bangladesh ഇൻ്റെ ചരിത്രത്തിലെ വലിയ നാഴികക്കല്ലുകൾക്ക് വിത്തുപാകിയത് ഈ സർവകലാശാലയും അവിടുത്തെ വിദ്യാർത്ഥികളുമാണ്. വലിയ പോരാട്ടങ്ങളുടെ ചരിത്രം പറയാനുണ്ട് ധാക്ക സർവകലാശാലയ്ക്ക്. 1921 ജൂലൈ 1-നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ധാക്ക സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നത്. PJ ഹർട്ടോഗായിരുന്നു ആദ്യ വൈസ് ചാൻസലർ. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് കിഴക്കൻ പാകിസ്ഥാനായിരുന്ന കാലത്ത് 1948-ൽ ഉറുദുവിനെ പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷയാക്കി അംഗീകരിക്കാനുള്ള മുഹമ്മദ് അലി ജിന്നയുടെ ശ്രമത്തെ എതിർത്ത് തോൽപ്പിച്ചത് ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. 1948-ൽ തുടങ്ങിയ പ്രക്ഷോഭം 56-ൽ ബംഗ്ലാ ഭാഷയും ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചതിന് ശേഷം മാത്രമേ അവർ അവസാനിപ്പിച്ചുള്ളൂ. 71-ൽ Bangladesh വിമോചന യുദ്ധസമയത്തും ധാക്ക സർവകലാശാല നടത്തിയ ചെറുത്തുനിൽപ്പ് ചരിത്രമാണ്. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കിഴക്കൻ കമാൻഡ് Bangladesh സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചുടയ്ക്കാൻ ആദ്യം കയറിയത് ധാക്ക സർവകലാശാലയിലാണ്. 200ഓളം വിദ്യാർത്ഥികളെങ്കിലും അന്ന് കൊല്ലപ്പെട്ടു എന്നാണ് സ്ഥിരീകരിക്കപ്പെടാത്ത കണക്ക്. Sheikh Hasina സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിന്റെ നട്ടെല്ലായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവായ നാഹിദ് ഇസ്ലാമിനെയാണ്. സംവരണ വിരുദ്ധ കലാപത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നയാളാണ് നാഹിദ്. ധാക്ക സർവകലാശാലയിലെ സോഷ്യോളജി വിദ്യാർത്ഥിയാണ് ഇദ്ദേഹം. സമരം ചെയ്തതിന്റെ പേരിൽ Bangladesh സുരക്ഷാ ഉദ്യോഗസ്ഥർ നാഹിദിനെ തല്ലിച്ചതച്ചു എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ജൂലൈ 19-ന് 25 പേർ ചേർന്ന് തല്ലിച്ചതച്ച് പാലത്തിനടിയിൽ ഉപേക്ഷിച്ച നാഹിദിനെ 21-ന് അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ധാക്ക മെട്രോപൊളിറ്റൻ പോലീസാണ് മർദ്ദിച്ചത് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്നാൽ പോലീസ് അത് നിഷേധിച്ചു. അതേസമയം നാഹിദിന് മർദ്ദനമേറ്റു എന്ന് പറയുന്ന സമയം പോലീസ് വാഹനം ആ സ്ഥലത്തിന് സമീപത്തായി ഉണ്ടായിരുന്നു എന്ന രേഖകൾ Bangladesh മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ നിസ്സഹകരണ സമരം കൊടുമ്പിരി കൊണ്ടതോടെയാണ് ഹസീനയ്ക്ക് നിൽക്കക്കള്ളിയില്ലാതായത്. സമരത്തിൽ അണിചേരാൻ സർക്കാർ സ്വകാര്യ ജീവനക്കാരും ആഹ്വാനം ചെയ്തതോടെ ഓഫീസുകളുടെ പ്രവർത്തനം നിലച്ചു. പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും പ്രക്ഷോഭകർ തയ്യാറായില്ല. വിദ്യാർത്ഥികളല്ല ഭീകരരാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുമെന്നും ഹസീന പ്രഖ്യാപിച്ചു. പിന്നാലെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങി. ഇതോടെ രാജ്യമാകെ കലാപം ആളിപ്പടർന്നു. ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടിയും വന്നു. ഏറ്റവും കൂടുതൽ കാലം Bangladesh ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് Sheikh Hasina. അഴിമതിക്കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട ശേഷം രാജ്യഭരണത്തിന്റെ തലപ്പത്തെത്തിയ നേതാവ്. പലപ്പോഴായി 19 വധശ്രമങ്ങളെ അവർ അതിജീവിച്ചു. ഏറ്റവുമധികം കാലം ഭരണത്തിൽ ഇരുന്ന വനിത. എതിരാളികളെ അടിച്ചമർത്തുന്ന നേതാവെന്ന വിമർശനമുള്ള ഹസീനയ്ക്ക് അണികളുടെ വിശേഷണം മനുഷ്യത്വത്തിന്റെ മാതാവ് എന്നാണ്. 17 കോടി ജനങ്ങളുള്ള Bangladesh ഇനെ അതിവേഗം വികസിക്കുന്ന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റി. പക്ഷേ ഏഷ്യയിലെ ഉരുക്കുവനിതയ്ക്ക് ഇപ്പോഴത്തെ ആഭ്യന്തര പ്രക്ഷോഭത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല.
76 വയസ്സുള്ള ഷെയ്ഖ് ഹസീനയുടെ ജീവിതം Bangladesh ഇന്റെ കഥ കൂടിയാണ്.